ചുവപ്പ് വെണ്ട എന്നറിയപ്പെടുന്ന വെണ്ട തോട്ടമാണ് ഈ കാണുന്നത്. ഇത് മുട്ടിക്കടവ് അഗ്രികൾച്ചർ ഫാമിലാണ് ഇത് ഇതിന്റെ ഒരു മനോഹരമായ കാഴ്ചയുള്ളത്. ഇത് കാണാൻ തന്നെ വളരെയധികം മനോഹരമാണ്. ചുവന്ന വെണ്ട, ഇതിന്റെ തണ്ടുകളെല്ലാം ചുവപ്പാണ്. അതുപോലെ തന്നെ വെണ്ടക്കായും ചുവപ്പാണ്. ഈ കാണുന്നത് വെള്ള വെണ്ടയാണ്. ഇത് രണ്ടും തന്നെ ഹൈറ്റ് വളരെയധികം കുറവാണ്. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യാൻ കഴിയാവുന്നതാണ്. വളരെയധികം വിജയകരമാണ് ഈ കൃഷികളെല്ലാം തന്നെ. വളരെ അത്യുൽപാദനശേഷിയുള്ള വെണ്ടകളാണ് ഈ ചുവന്ന വെണ്ടയും വെള്ള വെണ്ടയും. ധാരാളം കായകൾ ഇതുമേലുണ്ട്. വളരെ ഒരു അൻപത് സെൻറ്റിമീറ്റർ പോലും ഉയരമില്ലാത്ത ഈ വെണ്ട കൃഷിയാണ് നിങ്ങൾ കാണുന്നത്.
ഏതാ വെണ്ടയിനോ? ഇത് മൂത്തിട്ടില്ലല്ലോ.